ഹലോ ഗായ്സ്, നമ്മളിന്ന് വൈകുന്നേരം ഒരു ചെറിയ ചായക്കടിയും ഒരു ചായ ചായ കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ മുഹമ്മദ് പറഞ്ഞ് ഇവിടെ അടുത്തൊരു ബീഫും പഴംപൊരിയും കിട്ടുന്നുള്ളത്, അപ്പോൾ അവിടെ പോവുകയാണ്. ഇത് കുറേ നേരമായി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവൻ അൽക്കോറിലാണ് കൊണ്ടുപോകുന്നുള്ളത്. അപ്പോ അൽക്കോർ ഭാഗത്താ ഓടാ, എനിക്ക് തോന്നുന്നു സൗദി മോഡലിലെത്തി.
അൽക്കോറപ്പത്തടാ. ആ അൽഖോർ
അപ്പോ എന്തായാലും നോക്കാം, നമ്മള് ഷോപ്പ് കണ്ടെത്താൻ പറ്റുമോ നോക്കട്ടെ. ഞങ്ങള് ഇതാ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് എവിടെയാ? ഇത് ജിമ്മിലേക്കാ കൊണ്ടുവന്നു?
ജിമ്മാടാ അവിടുത്തെ.
എടോ കൊണ്ടുവന്നെ നോക്കുമ്പോ ഇതാ ഷോപ്പ് ഇതാണെന്ന് മനസ്സിലാക്കുന്നത്. നോക്കുക, എവിടാ സ്ഥലം? എടാ എവിടാ സ്ഥലം? നിറയെ കടികളുണ്ട് ഇവിടെ. നോക്കുമ്പോ ഗംഭീര ഷോപ്പാണ് ഗൈസ്. വലിയ ടി വിയിലെല്ലാം ഗംഭീര പരസ്യമൊക്കെ. ഗൈസ് ഒരു വിഷമം, പഴംപൊരിയും ബീഫും ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളിവിടെ മേലെ എന്താ പറയാ മേൽഘടകത്തിൽ വിളിച്ചു പറഞ്ഞ് ഉണ്ടാക്കിക്കാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുകയാണ്. എത്ര എണ്ണ പറഞ്ഞ്?
രണ്ട് നാല് പഴംപൊരി.
നാല് പഴംപൊരിയും രണ്ട് ബീഫും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഏതാനും നിമിഷങ്ങൾക്കൊക്കെ അത് എത്തുന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇൻഷാ അള്ളാ. അപ്പൊ ചായ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ചായ കുടിച്ചോട്ടെ. ഒരു വസ്തുവിന് കൊള്ളില്ല. എന്തെങ്കിലും ബീഫും പഴംപൊരിയും വരുമോ?
വരാണെന്നാ വേറെ പോവാനാ.
ഏ അല്ലാണ്ടോ നിങ്ങളെ ഇതാണ് പ്രീമിയർ മെമ്പർഷിപ്പ് ഉണ്ടല്ലോ. അയ്യോ ഇതതിനുള്ളൂ. ഇത് ഇതൊന്ന് മോനെ മണക്കാനുണ്ടോ നോക്കട്ടെ. ആ ബീഫിൽ ഇങ്ങനെ കുത്തി. ഉം ഉണ്ട്. ഏ സൂപ്പറാ. എന്റെ മോനെ ബേക്കറി ഗംഭീര ഒരു കുട്ടി. നല്ല പഴംപൊരിയാണ് മോനെ. അതുപോലെ തന്നെ പായം ബീഫും ഒരു രക്ഷയില്ല. പക്ഷേ ഇത് ഇവിടെ തീർന്നു പോയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കുറച്ചാ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുഞ്ഞിപ്പത്തിരി ഓർഡർ ചെയ്ത് അതിനുള്ള വെയിറ്റിങ്ങിലാണ്. അതാരാ വന്ന് നല്ല കുഞ്ഞിപ്പത്തിരി വന്നിട്ടുണ്ട്. ഇത് ചെറുത് കുഞ്ഞു കുഞ്ഞാക്കിയല്ലേ മമതെ? ഇത് അവിടെ അടിയായിരിക്കും മാമ. കുഞ്ഞിപ്പത്തിരി രാവിലത്തതാ, ചൂടൊന്നുമില്ലല്ലോ. ബീഫ് കഴിച്ചതിൻ്റെ ടേസ്റ്റിൽ ഇത് കഴിക്കുമ്പോൾ ഒരു മുന്തിരിത വരുന്നില്ല. അങ്ങനെയുണ്ട്. എന്താണ് എല്ലോ കുഴപ്പമില്ലല്ലേ?
കൊള്ളാം.
കൊള്ളാം കൊള്ളാം. ഉണ്ട് കൊള്ളാം. നമുക്ക് കഴിച്ചിട്ട് പറ എന്നാലും. ആ ആ ഒറ്റ മുറി ഒറ്റ വീതി. അപ്പോ നമ്മള് ചായ കുടിച്ചിട്ട് ഇതാ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഞാൻ താടിയൊക്കെ പഠിച്ച് ഒരു ബലൂണ് പോലെ ആയിക്കില്ലേ മുഖം, സീനില്ല, റെഡിയാന്ന് വിചാരിക്കാം. അപ്പോ ഞങ്ങള് അതെ നല്ല ഷോപ്പാണ്, നല്ല പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട് അവിടെ. ഇതേത് ഷോപ്പിന്റെ പേരെന്താ? ടീ ടെന്റോ? ടീ ടെന്റ് എന്നാണ് ഇതവിടെ സ്ഥലം. ഞങ്ങള് പ്രൊമോഷന് ചോദിച്ചു, അപ്പോൾ ഓല് പറഞ്ഞു ഞാൻ വേണ്ട ലോക്കൽ ഒന്നും തരികയില്ലാന്ന്. അപ്പൊ ഓക്കെ എന്ന് പറഞ്ഞ് ഞങ്ങള് പൈസ കൊടുത്ത് എത്ര എത്ര മുപ്പത്തിരണ്ട് റുപ്യ ആ അത്രയും കൊടുത്ത് ഞങ്ങള് പോന്ന്. അതുകൊണ്ട് ആരും പോണോന്നൊന്നുമില്ല, വലിയ കാര്യമൊന്നുമില്ല അവിടെ. അപ്പൊ ഞങ്ങള് പോവാ തിരിച്ച്. അവിടെ ജസീൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആരാ വേറെ ആരാ? തമീം ബിൻ ഖലീൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്നാ ഓക്കെ ഇൻഷാല്ലാ. ഓക്കെ കൂടെ കൂടിക്കോ ചങ്ങന്മാരെ. കാത്തിരുന്നവർ കാലംബമാകും, കാൽവരിയിലെ കണ്ണീരുമായ്ക്കും, കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി.
എടാ ഇതാണോ? വേം വേം വേം.
അപ്പൊ അങ്ങനെ ഞങ്ങള് ഇതാ ജസീലിനെയും ജസീലിനെയും തമീമിനെയും കൂട്ടിയിട്ടുണ്ട്. ഞങ്ങളിപ്പോ മമ്മൂട്ടിനെ കാണാൻ പോവുകയാണ്. അദ്ദേഹം വിളിച്ചു ഉയാറാകുന്നുണ്ട്, അവിടെ എത്തിയിട്ടുണ്ട്, കാണാൻ പറ്റിയില്ല, സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഞങ്ങളിതാ ഞങ്ങൾ ഓൺ the വേയിലാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, എപ്പോ എത്തും. ഞങ്ങൾക്ക് വേണ്ടി മാത്രം അവിടെ പരിപാടി ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അവിടേക്ക് പോവുകയാണ്. മുഹമ്മദ് ഇതാ നൂറ് നൂറ്റി അല്ല നൂറ്റി മുപ്പത്തിരണ്ടോ നൂറ്റി മുപ്പത്തിരണ്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് അവിടെ എത്തും.
വെറും മുപ്പത്തിരണ്ട്.
മുഹമ്മദ് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയല്ലടാ.
ആ അദ്ദേഹത്തിനൊന്നും പറയാനില്ല.
ഇങ്ങനെ റീലുണ്ട് രഞ്ഞി.
ഓ ഹലോ ഗായ്സ്, ഞങ്ങളിതാ ഓൾമോസ്റ്റ് അവിടെ എത്താനായി. This is the mall. Okay, അപ്പൊ ചെറിയ രീതിയിലുള്ള ബ്ലോക്ക് ഉണ്ട്. അപ്പൊ ഞങ്ങൾ അതൊക്കെ തരണം ചെയ്ത് ഞങ്ങൾ ഇപ്പൊ എത്തും. ഓക്കെ ഗായ്സ്,
പതിറ്റാണ്ടിലേറെയായി നമ്മളുടെ കൂടെ നിറഞ്ഞു നിൽക്കുന്ന മലയാളത്തിന്റെ അഭിമാനം, നമ്മുടെ സ്വന്തം മമ്മൂക്ക.
ഗായ്സ് ഞങ്ങള് മമ്മൂട്ടിയെ കണ്ട് തിരിച്ച് വരികയാണ്. ആ എന്നെ കണ്ടപാട് തന്നെ അദ്ദേഹം ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ചായക്ക് എന്താ
അല്ല, എന്നെയും വിളിക്കണ്ട.
ഏടാ,
ഞാൻ മെസ്സേജ് അയക്കണ്ടാവും.
വൈകിയതെന്നൊക്കെ ചോദിച്ചു. അപ്പോ ആര് ബബ്ലുവോ?
മെസ്സേജ് അയക്കണുണ്ട്, ഞാനും അയക്കണുണ്ട്.
ആ, ഓന് ഫുള്ള് തിരക്കിലാന്നോ?
അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ ക്ഷീണത്തിലാണ്. അപ്പം ടർബോയുടെ വിജയത്തിനായി ഞങ്ങൾ എല്ലാ രീതിയിലും പ്രൊമോഷന് പോകും.
ക്ലാസ് തുടങ്ങിയാ പിന്നെ എന്തെല്ലോ.
അപ്പോ എല്ലാവരും ട്വന്റി ത്രീ ട്വന്റി തേർഡ് ജൂണിന്, ജൂൺ അല്ലല്ലോ മെയ്യിലല്ലേ, നെക്സ്റ്റ് വീക്ക് എല്ലാവരും പടത്തിന് പോവുക, വിജയിപ്പിക്കുക.
ആ.
ഓക്കെ, മമ്മൂക്ക പ്രത്യേകിച്ച് പറഞ്ഞതാണ്. ഓക്കെ, അപ്പോ ഓക്കെ അപ്പോ നെക്സ്റ്റ് നാളെ അടുത്ത ദിവസം കാണുന്നതുവരെ നമുക്ക് കാണാം.